കുറച്ച് ദിവസങ്ങളായി ഗാസയിൽ സമാധാനം പുലർന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 20 പോയിന്റുകൾ അടങ്ങുന്ന ഒരു വെടിനിർത്തൽ കരാർ നടപ്പിൽ വരുത്തുകയും അതിന്റെ ഒന്നാം ഘട്ടം ഹമാസും ഇസ്രയേലും ഒപ്പുവെക്കുകയും ചെയ്തതോടുകൂടി ഇസ്രയേലിന്റെ ബന്ദികളെ കൈമാറുകയും അങ്ങനെ ഗാസയിൽ എന്നേക്കുമായി യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരു വെടിനിർത്തൽ നടന്നിരിക്കുകയാണ്. ഗാസയിൽ തൽക്കാലം സമാധാനമാണ് എന്ന് നമ്മൾ അന്നൊക്കെ ഇത് സംസാരിക്കുന്ന സമയത്ത് രണ്ടാം ഘട്ടം ഒന്നാം ഘട്ടം പോലെയല്ലെന്നും ഒന്നാം ഘട്ടം അതി സ്പീഡിൽ തന്നെ നിലവിൽ വന്നിട്ടുണ്ടെങ്കിലും എന്നാലും രണ്ടാം ഘട്ടം അതിസങ്കീർണവും അത് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുമായ വിഷയങ്ങളാണെന്നും ആ രണ്ടാം ഘട്ടം ഇരു കൂട്ടരും അംഗീകരിക്കുന്നതിലേക്ക് എത്തുന്നത് കുറച്ച് പ്രയാസമുള്ള വിഷയമാണെന്നും അന്ന് തന്നെ നമ്മൾ സംസാരിച്ചതാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ 20 പോയിന്റിൽ അടങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവും ഹമാസ് കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞ വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യവുമാണ് ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുക എന്ന് പറയുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പത്രങ്ങളുടെ ഒരു ചോദ്യത്തിന് മറുപടി നൽകവേ പറഞ്ഞിട്ടുള്ളത് ഹമാസ് ആയുധം താഴെ വെക്കും, ഹമാസ് നിരായുധീകരിക്കപ്പെടും എന്നാണ്. എന്നാൽ അവർ നിരായുധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യേണ്ടി വരും, ഞങ്ങൾ ഫോഴ്സ് ചെയ്തുകൊണ്ട് അവരെ നിരായുധീകരിക്കുമെന്ന് വളരെ കൃത്യവും വ്യക്തവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഹമാസ് ഈ കരാറ് പ്രകാരം ഈ രണ്ടാം ഘട്ടം നിലവിൽ വരുന്ന സമയത്ത് ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങുമെന്നും ഇനി അവർ ആയുധം താഴെ വെച്ച് ഇസ്രയേലിലെ ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നത് പോലെ ഒരു കീഴടങ്ങൽ അവർ നടത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ അവരെ ഫോഴ്സ് ചെയ്തുകൊണ്ട് അവിടെ ആക്രമിച്ചുകൊണ്ട് ഹമാസിനെയൊക്കെ പിടികൂടി അവരെ നിരായുധീകരിക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിൻ്റെ ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഹമാസ് നേതാവ് കഴിഞ്ഞ ദിവസം ദോഹയിൽ വെച്ച് റോയിറ്റേഴ്സുമായി നടത്തിയ അഭിമുഖത്തിൽ ഇത്തരം ഒരു ചോദ്യം വന്നപ്പോൾ ഞങ്ങൾ 3 വർഷം മുതൽ 5 വർഷം വരെ ഒരു വെടിനിർത്തലിന് ഇസ്രയേലുമായി ഞങ്ങൾ തയ്യാറാണെങ്കിലും ഞങ്ങൾ നിരായുധീകരിക്കപ്പെടുക എന്നുള്ളത് അത് സംഭവിക്കുകയില്ല എന്നാണ് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്? ഇതെനിക്ക് വളരെ അത്ര പെട്ടെന്ന് പറയാൻ പറ്റുന്ന വിഷയമല്ലെന്നും, കാരണം ആർക്കാണ് ഞങ്ങൾ ആയുധം കൈമാറേണ്ടത് എന്നും അദ്ദേഹം റോയിറ്റേഴ്സിനോട് ചോദിച്ചു. നിരായുധീകരിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഈ ആയുധങ്ങളൊക്കെ ആർക്ക് കൈമാറും? അത് മാത്രവുമല്ല, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഗാസയിൽ ഭരണം നടത്തുന്ന ഞങ്ങൾ മാത്രമല്ല, അവിടെ ചെറിയ ചെറിയ ചില സംഘങ്ങളും കൂടി ഇത്തരത്തിൽ ആയുധമുള്ളതുണ്ട്. അവരുമായൊക്കെ ചർച്ച ചെയ്ത് തീരുമാനത്തിലേക്ക് എത്തേണ്ട അവരെയൊക്കെ നിരായുധീകരിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് ഈ സംഗതി ഒരു സങ്കീർണമായ വിഷയമാണെന്നും അതങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ലെന്നുമാണ് ഹമാസ് നേതാവ് റോയിറ്റേഴ്സിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. നമുക്കറിയാം, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഒരു അറബ് രാജ്യങ്ങളുമായി വാഷിങ്ടണിൽ ഒരു യോഗം ചേരുകയും ഗാസയിൽ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് എന്നുള്ള ഒരു ചർച്ചകൾ നടക്കുകയുമുണ്ടായി. അങ്ങനെ ലോകത്തെ വിവിധ അറബ് രാജ്യങ്ങളും ട്രംപും കൂടിക്കാഴ്ച നടന്ന ആ ചർച്ചയിലാണ് ഉടനടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ഇത്തരത്തിലൊരു 20 പോയിന്റുകൾ അടങ്ങിയ ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. അങ്ങനെ അത് പിന്നീട് അടുത്ത ദിവസം ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച ചെയ്യുമ്പോൾ നെതന്യാഹു സമയമെടുത്ത് ആലോചിച്ച് അദ്ദേഹത്തിന് വേണ്ടാത്ത ചില പോയിന്റുകൾ മാറ്റം ചെയ്യുകയും അദ്ദേഹത്തിന് ആവശ്യമായ ചില പോയിന്റുകൾ ആഡ് ചെയ്യുകയുമായിരുന്നു. അത്തരത്തിൽപ്പെട്ട ചില പോയിന്റുകളാണ് ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുകയും ഗാസയിൽ ഹമാസിന്റെ ഭരണം ഇല്ലാതാക്കുകയും ഗാസ ഫലസ്തീനികളല്ലാത്ത മറ്റു പുറത്തു നിന്നുള്ള ചില ടോണി ബ്ലെയറിനെ പോലെയുള്ള ആളുകൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത്. ഈ വിഷയങ്ങൾ മുഴുവനും ഒരു ഫലസ്തീൻ വ്യക്തിക്കോ ഒരു ഹമാസിന്റെ ഇപ്പോൾ ഭരണം നടത്തുന്ന ഹമാസിനോ അത്ര പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, നമ്മുടെ സ്വന്തം മണ്ണ് എന്നെങ്കിലും സ്വാതന്ത്ര്യമാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന അത്തരം സമരത്തിലേർപ്പെട്ട ഒരു വിഭാഗത്തിന് നിങ്ങളെ പുറത്തു നിന്നുള്ള ആളുകൾ വന്ന് ഭരിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് രാജ്യവുമില്ല ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകുമ്പോൾ അവർക്കത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അതിനൊരിക്കലും അവിടുത്തെ പൗരന്മാർ അതിന് തയ്യാറാവുകയില്ല എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് വളരെ കൃത്യമായി, അവർ അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധീകരിക്കുമെന്ന് തന്നെയാണ്. പക്ഷെ നമുക്കറിയാം അത് നടക്കുന്ന ഒരു വിഷയമാണോ? കാരണം ഹമാസിനെ നിരായുധീകരിക്കുമെന്നും ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്നും ഇതൊക്കെ ഞങ്ങളുടെ യുദ്ധലക്ഷ്യമാണെന്നും ഗാസയെ ഞങ്ങൾ പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്നും ഒക്കെ പറഞ്ഞ് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പറ്റാതെ ഇസ്രയേൽ ഗാസയിൽ നിന്ന് തോറ്റു പിന്മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. 2 വർഷം ഈ ഒരു ചെറിയ സംഘടനയോട് യുദ്ധം ചെയ്തിട്ടും ഹമാസിനെ നിരായുധീകരിക്കുവാനോ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനോ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇത്തരത്തിൽ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിലും നല്ലത് ഇസ്രയേലിനും അമേരിക്കക്കും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് തന്നെയാണ്. കാരണം ഈ ആയുധങ്ങൾ മുഴുവനും ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ചെയ്യാൻ വേണ്ടി $21 ബില്യൺ അമേരിക്ക ചിലവഴിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ ആയുധങ്ങളും ഈ സാങ്കേതിക വിദ്യകളും മൊത്തത്തിൽ ഒക്കെയും അമേരിക്ക നൽകിക്കൊണ്ടാണ് ഗാസയിൽ ഇസ്രയേൽ ഇത്രയും മാരകമായ സാധാരണക്കാർക്കെതിരെയുള്ള ഒരു യുദ്ധം ഇസ്രയേൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് പിഞ്ചുകുട്ടികളെയും സ്ത്രീകളെയും ഇസ്രയേൽ കൊന്നൊടുക്കിക്കളഞ്ഞു എന്നല്ലാതെ ഹമാസിന് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് മുതൽ മണിക്കൂറുകൾ കൊണ്ടാണ് ആ ഇസ്രയേൽ സൈന്യം പിന്മാറിയ ഭാഗം ഹമാസ് കൈപ്പിടിയിലൊതുക്കിയത്. 7000-ത്തോളം തങ്ങളുടെ ഭടന്മാരെ, സെക്യൂരിറ്റി ഓഫീസർമാരെ നിമിഷങ്ങൾക്കകം ഗാസയുടെ മണ്ണിൽ വിന്യസിക്കുകയും ഗാസയുടെ ക്രമസമാധാനം ഹമാസ് ഏറ്റെടുക്കുകയുമായിരുന്നു. അതിനുശേഷം ഒരു ഹമാസ് കുറച്ചാളുകളെ നടുറോട്ടിൽ വെച്ച് വെടിവെച്ചു കൊന്നു എന്നുള്ള ഒരു വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. അതിനെക്കുറിച്ചും റോയിറ്റേഴ്സ് ഈ ഹമാസ് നേതാവായ മുഹമ്മദ് നസ്സാനോട് ചോദിച്ചപ്പോൾ അവർ മുമ്പ് കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവരാണെന്നും അവർ വധശിക്ഷയ്ക്ക് വിധേയമായതാണ് ആ കണ്ടിട്ടുള്ളതെന്നും അവർ കൊടും ക്രിമിനലുകളുമാണ് എന്നാണ് ഹമാസ് നേതാവ് റോയിറ്റേഴ്സിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത്. അവർ സാധാരണക്കാരല്ല, ഞങ്ങൾ സാധാരണക്കാരാരെയും കൊല്ലുകയില്ല എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ നടപ്പിൽ വരുത്തേണ്ട, മുമ്പ് ഞങ്ങൾ നടപ്പിൽ വരുത്തേണ്ട ഒരു കൊലപാതകമാണ് ഇപ്പോൾ നടപ്പിൽ വരുത്തിയിട്ടുള്ളത് എന്ന ഒരു മറുപടിയാണ് ഹമാസ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം, ഇത്രയും യുദ്ധം ചീന്തിയിട്ട, കലുഷിതമാക്കിയ, അപകടം വരുത്തിയ ഗാസയിൽ അവിടെ ഹമാസിന്റെ പഴയ സംവിധാനങ്ങളും ജയിലുകളും മറ്റൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. അവിടെ മറ്റു സ്ഥലങ്ങളിടങ്ങളില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്കൊരു പാഠമാവാൻ വേണ്ടി കൂടിയോ ഇസ്രയേലിനെ സഹായിച്ചവരോ മറ്റുള്ളവർക്കൊക്കെ ഒരു പാഠമാവാൻ വേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ പരസ്യമായി ഇത് നടപ്പിൽ വരുത്തിയത് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഹമാസ് എന്ന് പറയുന്ന സംഘടന അമേരിക്കയും ഇസ്രയേലും ആഗ്രഹിക്കുന്നത് പോലെ പെട്ടെന്ന് നിരായുധീകരിക്കപ്പെടാൻ അമേരിക്കക്കോ ഇസ്രയേലിനോ സാധിക്കുകയില്ല എന്നുള്ളതും, ഞങ്ങൾക്ക് സ്വന്തമായ ഒരു രാജ്യം, ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരുന്ന കാലത്താണ് ഞങ്ങൾ നിരായുധീകരിക്കപ്പെടുക എന്ന് അവർ പറയുകയും ചെയ്യുകയാണ്. ഈ ഹമാസ് നേതാവ് തന്നെ 3 വർഷം മുതൽ 5 വർഷം വരെ ഇസ്രയേലുമായോട് വെടിനിർത്തൽ കരാറിന്, അതായത് ഗാസയെ പുനർനിർമ്മിക്കുന്ന ഈ ഒരു സമയത്ത് ഞങ്ങൾ അവരുമായൊരു വെടിനിർത്തൽ കരാർ 5 വർഷം വരെ നീണ്ടു നിൽക്കുന്ന കരാറിന് ഞങ്ങൾ തയ്യാറാണെന്നും, എന്നാൽ അത്തരത്തിൽ പുനർനിർമ്മാണത്തിന് ശേഷം ഈ ഫലസ്തീൻ രാജ്യം നിലവിൽ വരുന്നതിലേക്ക് ഈ കരാറിനെ കൊണ്ടുപോകുകയും കൂടി ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഹമാസിനെ പിരിച്ചുവിടുകയും നിരായുധീകരണം എന്നതൊക്കെ നടക്കുകയുമുള്ളൂ എന്ന് വളരെ വ്യക്തമായും കൃത്യമായും ഈ ഹമാസ് നേതാവ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഘട്ട ചർച്ചയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ്, എവിടം വരെ എത്തും, എപ്പോൾ അത് സംഭവിക്കും, സമാധാനം ഗാസയിൽ തുടർന്നും ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഇസ്രയേലുമായി ചർച്ച ചെയ്യുവാൻ വേണ്ടി വൈസ് പ്രസിഡന്റ് വാൻസും അതുപോലെ തന്നെ കുഷ്നറും വിറ്റ്കോഫും ഒക്കെ അടുത്ത ദിവസങ്ങളിൽ ഇസ്രയേലിലേക്ക് വീണ്ടും വരുന്നുണ്ട് എന്ന വാർത്തയും the Times of Israel report ചെയ്തു. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.